നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബ്രഹ്മപുത്രയിൽ ഡാം കെട്ടി ഇന്ത്യയെ അങ്ങ് ഞൊട്ടിക്കളയുമെന്നായിരുന്നു ചൈന. എന്നാൽ ചൈനയുടെ നെഞ്ചത്തോട്ട് കയറിയാണ് ഇപ്പോൾ india ചെക്ക് വെച്ചിരിക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിൽ 2017 സംഘർഷമുണ്ടായ ദോക്ലാം പ്രവിശ്യയിലേക്ക് കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലും എത്തുന്നതിന് india റോഡുകൾ നിർമ്മിക്കുന്നു. Bhutan ഇൽ ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച റോഡിലൂടെ സാധനങ്ങൾ വേഗത്തിലെത്തിക്കാനും സൈനിക നീക്കം എളുപ്പത്തിൽ സാധ്യമാക്കാനുമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയുടെ ഈ നടപടി വലിയ ഒരു തിരിച്ചടിയാണ് ചൈനയ്ക്കുണ്ടാക്കിയിരിക്കുന്നത്. കാരണം ചൈനയുടെ ഒരു കളികളും ഇനി ആ മേഖലയിൽ നടക്കാൻ പോകുന്നില്ല. Bhutan ഇലെ ഹാ താഴ്വരയെ 21 കിലോമീറ്റർ അകലെയുള്ള ദോക്ലാമിനെയും ബന്ധിപ്പിച്ചുള്ള റോഡാണ് Bhutan ഇൽ നിർമ്മിച്ചിരിക്കുന്നത്. 254 കോടി രൂപ ചെലവഴിച്ചാണ് road നിർമ്മാണം. ഈ road Bhutan പ്രധാനമന്ത്രി തോഗ്ബൈ ഷെറിൻ ഉദ്ഘാടനം ചെയ്തു. Bhutan ഇലെ ജനങ്ങൾക്കും ഏറെ ഉപകാരപ്പെടുന്നതാണ് ഈ road. ടിബറ്റിലെ ചുംബി താഴ്വരയിലേക്ക് നീളുന്നതാണ് ഈ road. ഈ താഴ്വരയിൽ ചൈന സ്വന്തം സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഇനി bhutan സൈന്യത്തിനും ഇവിടേക്ക് എത്താനാകും. ചരക്ക് നീക്കത്തിനും ഈ റോഡുകൾ ഏറെ ഉപകാരപ്രദമാണ്. Bhutan ആണ് ഈ road ആവശ്യമെങ്കിലും ഭാവിയിൽ ഈ മേഖലയിൽ എന്തെങ്കിലും ആവശ്യം വന്നാൽ ഇന്ത്യക്ക് ഈ റോഡുകൾ ഉപയോഗിക്കാനാകും. ഇതാണ് ചൈനയെ പൊള്ളിക്കുന്നത്. Bhutan ഉമായി ബന്ധം ശക്തിപ്പെടുത്താനുള്ള ഇന്ത്യയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. india ചൈന അതിർത്തിയിൽ ഇന്ത്യക്കൊപ്പം നിൽക്കുന്ന bhutan എന്ന കുഞ്ഞു രാജ്യം ചൈനയുടെ കണ്ണിലെ കരടാണ്. 2017 ദോക്ലാമിൽ ജംഫരി റിഡ്ജിനോട് ചേർന്ന് ചൈന road നിർമ്മിക്കാൻ ശ്രമിച്ചിരുന്നു. ഓപ്പറേഷൻ ജുനിപ്പർ നീക്കത്തിലൂടെ india ഈ നിർമ്മാണം തടഞ്ഞിരുന്നു. 72 ദിവസത്തോളം നീണ്ട സംഘർഷ സാഹചര്യത്തിനൊടുവിലാണ് മേഖലയിൽ നിന്ന് ചൈനീസ് സൈന്യം പിന്മാറിയത്. ഇന്ത്യൻ സൈന്യം അടിച്ചോടിച്ചു എന്ന് പറയുന്നതാണ് സത്യം. എന്നാൽ പിന്നീട് ചൈന ദോക്ലാമിൽ ഹെലിപ്പാഡുകളും മറ്റും നിർമ്മിച്ച് ഈ ഭാഗത്ത് സൈനിക വിന്യാസം കൂട്ടി. സിക്കിം, bhutan, ടിബറ്റ് എന്നീ പ്രദേശങ്ങൾ കൂടിച്ചേരുന്ന ഇടത്താണ് ദോക്ലാം. ഈ ഭാഗത്ത് ഇന്ത്യൻ സൈനിക വിന്യാസം കൂട്ടുന്നതിന്റെ ഭാഗമായാണ് Bhutan ഇലെ ഇന്ത്യയുടെ road നിർമ്മാണം. ഇതിന്റെ ഭാഗമായി 5 പാലങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ടിബറ്റ് സ്വയംഭരണ മേഖലയിലെ ചുംബി താഴ്വരയിലേക്ക് ഈ road ബന്ധിപ്പിക്കപ്പെടുകയാണ്. india ചൈന അതിർത്തിയോട് ചേർന്നാണ് bhutan സ്ഥിതി ചെയ്യുന്നത്. ചൈനയിൽ നിന്നുള്ള വെല്ലുവിളികളും നേരിടുന്നു. ഇക്കാരണത്താൽ Bhutan ഉമായുള്ള പങ്കാളിത്തത്തെ india പ്രധാനമായി തന്നെ കാണുന്നുണ്ട്. Indian army chief general Upendra Dwivedi അടുത്തിടെ bhutan സന്ദർശിച്ചിരുന്നു. ഹാവാലി റോഡിനെ കുറിച്ച് അദ്ദേഹത്തിന് വിശദീകരണം ലഭിച്ചിരുന്നു. റോഡിൽ 5 പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇതെല്ലാ കാലാവസ്ഥയിലും മികച്ച രീതിയിൽ പ്രവർത്തിക്കും. BROയുടെ പ്രോജക്ട് ദന്തക്കിന്റെ ഭാഗമാണ് ഈ road.
BRO director general lieutenant general Raghu Srinivasan പദ്ധതി അവലോകനം ചെയ്യുന്നതിനായി bhutan ഇലേക്ക് ഔദ്യോഗിക സന്ദർശനവും നടത്തിയിരുന്നു. bhutan ഇന്റെ വികസനത്തിൽ BROയുടെ പങ്കിനെ പ്രശംസിച്ച രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യേൽ വാങ്ചുക്കിനെയും പ്രധാനമന്ത്രി ടോബ്ഗയെയും അദ്ദേഹം കണ്ടിരുന്നു. ഗതാഗതം, ടൂറിസം, ലോജിസ്റ്റിക്സ് എന്നിവ മെച്ചപ്പെടുത്തുക എന്നതാണ് 254 കോടി രൂപയുടെ നവീകരിച്ച road ലക്ഷ്യമിടുന്നത്. 1960 മുതൽ bhutan ഇൽ BRO പ്രവർത്തിക്കുന്നുണ്ട്. 2017 ദോക്ലാം സംഘർഷത്തിന് ശേഷം അതിന്റെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ഈ road നിർമ്മാണവും bhutan ഉമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നതും ചൈനയെ സംബന്ധിച്ച് അവരെ ചൊടിപ്പിച്ചിരിക്കുന്ന നടപടി കൂടിയാണ്. എന്നാൽ ഇതൊന്നും കണക്കാക്കാതെയാണ് ഇന്ത്യയും bhutan ഉം നയതന്ത്ര ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യൻ അതിർത്തികളിലേക്ക് കടന്നു കയറാനുള്ള ചൈനയുടെ എല്ലാ നീക്കത്തിനും തടയിടുകയാണ് ഇപ്പോൾ india. ഇത് മാത്രമല്ല, ബ്രഹ്മപുത്രയിൽ ചൈന കാണിച്ച ചതിക്കുള്ള മറുപടി കൂടിയാണ് ഇപ്പോൾ india കൊടുത്തിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ തലയ്ക്ക് മുകളിൽ ജലബോംബ് നിർമ്മിച്ച് ഇന്ത്യയെ അങ്ങ് ചൂണ്ടുവിരലിൽ നിർത്താനുള്ള വജ്രായുധമായിട്ടാണ് ബ്രഹ്മപുത്രയിലെ ഡാം നിർമ്മാണത്തെ ചൈന കാണുന്നത്. വൈദ്യുതിക്കെന്നും പറഞ്ഞ് ചൈന തുടങ്ങുന്ന പദ്ധതിക്ക് പിന്നിലെ ലക്ഷ്യം ഇന്ത്യക്കാരെ മുക്കിക്കൊല്ലാനുള്ള വാട്ടർ ബോംബ് നിർമ്മാണമാണ് എന്ന് വിദഗ്ധർ പോലും പറയുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടിന്റെ നിർമ്മാണമാണ് ബ്രഹ്മപുത്രയിൽ ചൈന തുടങ്ങിയിരിക്കുന്നത്. ടിബറ്റിലെ india ചൈന അതിർത്തിയിൽ അരുണാചൽ പ്രദേശിനടുത്തുള്ള നിങ്ചിയിലാണ് 16,700 കോടി ഡോളറിന്റെ പദ്ധതി ചൈന തുടങ്ങിയത്. 5 വൈദ്യുത പദ്ധതികൾ ഉൾക്കൊള്ളുന്ന അണക്കെട്ട് ലോകത്ത് നിലവിലെ ഏറ്റവും വലിയ അണക്കെട്ടായ ചൈനയുടെ തന്നെ ത്രീ ഗോർജസ് ഡാം പദ്ധതിയെയും പിന്നിലാക്കുന്നതാണെന്നാണ് റിപ്പോർട്ടുകൾ. ചൈന നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന ഈ അണക്കെട്ട് ഇന്ത്യക്കും ബംഗ്ലാദേശിനും വലിയ തലവേദന തന്നെയാണ്. പരിസ്ഥിതി ലോല മേഖലയിലെ കൂറ്റൻ നിർമ്മിതിയിൽ പാരിസ്ഥിതിക വിദഗ്ധരടക്കം ആശങ്ക അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന അപ്പർ സിയാങ് ജില്ലയോട് വളരെ അടുത്തായാണ് ചൈന പുതിയ അണക്കെട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ തെക്ക് കിഴക്കൻ ടിബറ്റിലെ മെഡോഗ് കൗണ്ടിയിലെ നിങ്ചി പട്ടണത്തിലൂടെ ഒഴുകുന്ന യാർലുങ് സാങ്പോ, അതായത് ബ്രഹ്മപുത്രയുടെ ചൈനീസ് പേരാണിത്, ഇവിടെയാണ് ഡാം നിർമ്മിക്കുന്നത്. 2024 ഡിസംബറിലാണ് ചൈനീസ് സർക്കാർ പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. ബ്രഹ്മപുത്രയിൽ കൈവയ്ക്കുന്നത് ഇന്ത്യക്ക് നേരെ കൈവയ്ക്കാൻ ചൈനയ്ക്ക് ഒരായുധം തന്നെയാണ്. കാരണം ഈ ഡാം ബംഗ്ലാദേശിനും ഇന്ത്യക്കും ഒരുപോലെ ഭീഷണിയാണ്. ഇന്ത്യയെ സംബന്ധിച്ച് ബ്രഹ്മപുത്ര വെറുമൊരു നദിയല്ല, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനോപാധിയാണ്. ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും ഭൂപ്രകൃതിയും കാരണം ബ്രഹ്മപുത്ര ഇന്ത്യയിലൂടെ ഒഴുകുമ്പോൾ വ്യാപ്തി കൂടുന്ന ഒരു നദിയാണെന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞിരുന്നു. മാത്രവുമല്ല, ചൈന ബ്രഹ്മപുത്രയിലെ വെള്ളം തടഞ്ഞാൽ അതിന്റെ പ്രത്യാഘാതം അനുഭവിക്കുന്നത് ഇന്ത്യയിലെ നിരവധി പേരാണ്. അതുമാത്രമല്ല, പെട്ടെന്നൊരു സാഹചര്യത്തിൽ ചൈന ഈ ഡാം തുറന്നുവിട്ടാൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പ്രളയമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ അണക്കെട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വെല്ലുവിളി തന്നെയാണ്. അത്തരത്തിൽ ഇന്ത്യയെ പൂട്ടാൻ ബ്രഹ്മപുത്രയിൽ ഡാമും കൊണ്ടുവന്ന ചൈനയ്ക്ക് ടിബറ്റിലിട്ട് നല്ല ഒന്നാം തരം പൂട്ടുപൂട്ടിയിരിക്കുകയാണ് ഇന്ത്യയും. ന്യൂസ് ഡെസ്ക് Malayali Vartha.